Hi all, welcome to Football Arena. Neymar ജൂനിയറുടെ ക്ലബ്ബായ Santos ഇപ്പോൾ മോശം പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഉടമസ്ഥർ അവരെ വിൽക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ട് നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് പ്രമുഖ സ്പാനിഷ് മാധ്യമമായ ഡയാരിയോ എസ് നൽകിയിട്ടുണ്ട്. അതായത് സാന്റോസിന്റെ ഉടമസ്ഥർ ക്ലബ്ബ് വിൽക്കുകയാണ്. ക്ലബിന്റെ 90% ഓഹരിയും വിൽക്കാൻ സാന്റോസിന്റെ ഉടമസ്ഥർ തയ്യാറായി കഴിഞ്ഞു എന്നാണ് എസ് കണ്ടെത്തിയിട്ടുള്ളത്. നിലവിൽ 3 പാർട്ടികളാണ് താല്പര്യം പ്രകടിപ്പിച്ചിട്ടുള്ളത്. അതിലൊന്ന് Neymar ജൂനിയർ സ്പോർട്സ് ആണ്. അതായത് നെയ്മറുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിക്ക് ഇപ്പോൾ സാന്റോസിന്റെ ഉടമസ്ഥാവകാശം സ്വന്തമാക്കാൻ താല്പര്യമുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത് നേരത്തെ പുറത്തേക്ക് വന്ന ഒരു കാര്യമാണ്. നെയ്മറുടെ പിതാവാണ് Neymar ജൂനിയർ സ്പോർട്സിന്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത്. അദ്ദേഹം സാന്റോസിന്റെ ഉടമസ്ഥാവകാശം വാങ്ങാൻ ശ്രമിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിരുന്നു. പക്ഷേ Santos റെലഗേഷൻ സോണിലാണ് ഉള്ളത്. അടുത്ത സീസണിലും ബ്രസീലിയൻ ഫസ്റ്റ് ഡിവിഷനിൽ തന്നെ തുടരും എന്നുറപ്പായാൽ മാത്രമാണ് Neymar ജൂനിയർ ഈ ഒരു ക്ലബിന്റെ ഉടമസ്ഥാവകാശം വാങ്ങുകയുള്ളൂ. ഇനി മറ്റൊരു കമ്പനി അത് ബ്ലൂക്കോയാണ്. അതായത് ടോഡ് ബോഹ്ലിയുടെ കമ്പനിയാണ് ബ്ലൂക്കോ. നമുക്കറിയാം Chelsea യുടെ ഉടമസ്ഥാവകാശം അവരുടെ കൈവശമാണ് ഉള്ളത്. അവർക്ക് സാന്റോസിനെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ട്. ബ്ലൂക്കോ ഏറ്റെടുക്കുകയാണെങ്കിൽ വലിയ ഒരു വളർച്ച തന്നെ കൈവരിക്കാൻ സാന്റോസിന് കഴിയും. അത്രയധികം ഇൻവെസ്റ്റ്മെന്റ് വരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ PSG-യുടെ ഉടമസ്ഥർക്കും ഇപ്പോൾ ഇത് ഏറ്റെടുക്കാൻ താല്പര്യമുണ്ട്. നമുക്കറിയാം PSG-യുടെ ഉടമസ്ഥർ വരുന്നത് ഖത്തറാണ്, ഖത്തർ കമ്പനിയാണ്. അവർക്ക് ഇപ്പോൾ Santos ഏറ്റെടുക്കാൻ താല്പര്യമുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇങ്ങനെ 3 പാർട്ടികളാണ് താല്പര്യം പ്രകടിപ്പിച്ചിട്ടുള്ളത്. ആര് സ്വന്തമാക്കും എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഏതായാലും ഇനി Santos ചെയ്യേണ്ട കാര്യം റെലഗേഷൻ സോണിൽ നിന്നും രക്ഷപ്പെട്ട് അടുത്ത സീസണിലും ഫസ്റ്റ് ഡിവിഷനിൽ തന്നെ തുടരുക എന്നുള്ളതാണ്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ പുതിയ ഉടമസ്ഥർ വന്നേക്കും, കൂടുതൽ ഇൻവെസ്റ്റ്മെന്റുകൾ വന്നേക്കും. അങ്ങനെ നല്ല രൂപത്തിലേക്ക് മാറാൻ സാന്റോസിന് സാധിച്ചേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.